Knowledge ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട PSC വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അതിനു മുന്നേ Knowledge Factory PSC എന്ന് പറയുന്ന ഈ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള PSC related ആയിട്ടുള്ള ന്യൂസുകൾക്കും അപ്ഡേറ്റുകൾക്കും ക്ലാസ്സുകൾക്കും വേണ്ടിയിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്താനും കൂടി എന്ത് ചെയ്യരുത്, മറക്കരുത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത്, ആദ്യത്തെ രണ്ട് ഘട്ടം DEGREE PRELIMS പരീക്ഷ എഴുതാൻ പറ്റാത്തവർക്ക് നിലവിലെ മൂന്നാം ഘട്ടത്തിൽ അവസരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ജൂൺ 6-ാം തീയതിയാണെന്ന് കൂടി ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് 2-3 ദിവസം മുന്നേ വന്ന വാർത്തയാണ്. ഞാനിത് ആ സമയത്ത് നിങ്ങൾക്കത് നമ്മുടെ ടെലഗ്രാം ചാനലിനകത്ത് അതിനെക്കുറിച്ച് ഇട്ടിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും ഇനി ജോയിൻ ചെയ്യാത്തവരും എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യുക. അപ്ഡേറ്റുകളെല്ലാം കൊടുക്കുന്നത് ടെലഗ്രാം ചാനലിനകത്താണ്. ടെലഗ്രാം ചാനലിലേക്കുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ വാർത്ത എന്ന് പറയുന്നത് കമ്പനി ബോർഡ് LGSന്റെ നിയമന ശുപാർശ 1100-ൽ കൂടുതൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ വനം വകുപ്പിലേക്ക് 27 പുതിയ തസ്തികകൾ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. PSC profile login ചെയ്യാൻ ഇനി OTPയും കൂടി വേണം കേട്ടോ. അത് ഞാൻ അതിന്റെ കേസ് ഞാൻ പറഞ്ഞു തന്നതാണ്. നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ ഒറ്റത്തവണ റീ രജിസ്ട്രേഷൻ പ്രൊഫൈൽ ലോഗിൻ ചെയ്യാൻ ഇനി OTP നിർബന്ധമായിട്ടും വേണം. സുരക്ഷിതത്വത്തിന്റെ ഭാഗമായിട്ടാണ് യൂസർ ID, password എന്നിവയ്ക്ക് പുറമെ ജൂലൈ 1 മുതൽ OTP സംവിധാനം കൂടി ഏർപ്പെടുത്തുന്നത്. പ്രൊഫൈൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവയിലേക്കാണ് OTP ലഭിക്കുക. ഉദ്യോഗാർത്ഥികൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ ID എന്നിവ നിർബന്ധമാക്കിക്കൊണ്ട് പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യണം. 6 മാസം കൂടുമ്പോൾ നിലവിലുള്ള പാസ്വേഡ് പുതുക്കുകയും ചെയ്യണമെന്ന് എന്ത് ചെയ്യുന്നുണ്ട് ഇതിനകത്ത് പറയുന്നത്. ഓക്കെ, എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ആരുടെയെങ്കിലും കയ്യിലൊക്കെ നമ്മുടെ പ്രൊഫൈലും ID ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിനി അവർക്കിനി ലോഗിൻ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, ഈ പറയുന്ന OTP ഉണ്ടെങ്കിൽ മാത്രമേ ലോഗിൻ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ആക്ച്വലി നല്ലൊരു കാര്യം തന്നെയാണ് അല്ലേ. അടുത്ത 668 താൽക്കാലിക തസ്തികകൾക്ക് തുടർച്ച അനുമതി എന്ന് പറയുന്നുണ്ട്. റവന്യൂ വകുപ്പിന് കീഴിൽ വരുന്ന ലാൻഡ് റവന്യൂ ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള വിവിധ തസ്തികകളിലേക്കാണ് ഈ പറയുന്ന താൽക്കാലിക നിയമനം. സത്യം പറഞ്ഞാൽ ഇനി അങ്ങോട്ട് താൽക്കാലിക നിയമനത്തിന്റെ ഒരു ചാകര തന്നെ ആയിരിക്കും. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഇന്നലെയല്ല 31-ാം തീയതി അല്ലെ. അപ്പോ 31-ാം തീയതി ആയപ്പോഴത്തേക്കും ഒരുപാട് പേര്, ഏകദേശം 15,000 പേരാണ് നമ്മുടെ സർവീസിൽ നിന്ന് വിരമിച്ചത്. അപ്പൊ ഈ പറയുന്ന എന്താണ് പോസ്റ്റുകളൊക്കെ തൽക്കാലത്തേക്ക് നികത്തുന്നതിന് വേണ്ടിയിട്ട് താൽക്കാലിക നിയമനം മാത്രമേ പെട്ടെന്ന് ഒരു സൊല്യൂഷൻ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന താൽക്കാലിക നിയമനത്തിലേക്ക് പാർട്ടിക്കാരൊക്കെ കയറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എത്രയും വേഗം നമുക്ക് കിട്ടാനുള്ള ഈ പറയുന്ന ഒഴിവുകൾ മാന്യമായ രീതിയിൽ എക്സാമിനേഷൻ നടത്തി കവർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. ഓക്കെ, അപ്പൊ ഈ പറയുന്ന സത്യം പറഞ്ഞാൽ ഈ തസ്തികകളൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരാൾ ഒഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള തസ്തികകളൊക്കെ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്ത് നമുക്ക് വരേണ്ടതാണ്. അപ്പൊ എന്തായാലും അങ്ങനെ വരട്ടെ, വരും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അതാണ്ട് നമ്മുടെ 3000-ൽ കൂടുതൽ ഒഴിവ് നമ്മുടെ KSEBയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന നിയമനത്തിന്റെ പ്രശ്നവും വരുന്നത് ഇത് തന്നെയാണ്. നിയമനം എന്താണ്, താൽക്കാലിക നിയമനത്തിലേക്കാണ് പെട്ടെന്ന് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള നിയമനങ്ങളൊക്കെ ഈ പറയുന്ന കണക്കിന് എന്താണ്, നമ്മുടെ പരീക്ഷണത്തിൽ നടത്തിയാലേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എത്രയും വേഗം തന്നെ എന്ത് ചെയ്യുക, ഈ പറയുന്ന താൽക്കാലിക നിയമനങ്ങൾ മാറ്റിക്കൊണ്ട് അവിടെ സ്ഥിര നിയമനം എന്ന് പറയുന്ന രീതിയിലോട്ട് ഉദ്യോഗാർത്ഥികളെ, പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ വർഷം ആകെ വിരമിച്ചത് 1300 പേരാണ്. നിയമനം ലൈൻമാൻ തസ്തികയിൽ മാത്രമാണെന്ന് കൂടി പറയുന്നുണ്ട്. ലൈൻമാൻ തസ്തികകളിൽ വനിതകളെ നിയമിക്കാനും നീക്കം വരുന്നുണ്ട് അല്ലേ? എന്തായാലും അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. വനിതകളെ എന്ത് ചെയ്യുന്നു? ലൈൻമാനായിട്ട് നീക്കം അല്ലെ അപ്പോയിന്റ്മെന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നിലവിലിപ്പോ സത്യം പറഞ്ഞാൽ സ്ത്രീ പുരുഷൻ എന്ന് പറയുന്ന വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആർക്കും എന്ത് ജോലിയും ചെയ്യാം അല്ലേ? അപ്പോൾ അടുത്ത വാർത്ത എന്ന് പറയുന്നത് ദേവസ്വം വാർത്തകൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗാർഡ്, ദേവസ്വത്തിലേക്കുള്ള ഗാർഡ്, ഓവർസിയർ, ക്ലർക്ക്, അതുപോലെ തന്നെ അവരുടെയൊക്കെ സിലബസും കാര്യങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ദേവസ്വം കഴകത്തിന്റെ സർട്ടിഫിക്കറ്റ് പരിശോധന ജൂൺ 6-ന് എന്ന് പറയുന്നുണ്ട്. LDCയുടെ നിയമന ശുപാർശ 120 കഴിഞ്ഞു, ദേവസ്വത്തിലേക്കുള്ളതാണ്. സ്റ്റാഫ് നേഴ്സിലേക്ക് 3 നിയമനം കൂടി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിവിൽ പോലീസ് ഓഫീസറിലേക്ക് 461 പേർ കൂടി നിയമനം വരുന്നുണ്ട്. ഈ പറയുന്നവയല്ലേ നമ്മുടെ SAP ബറ്റാലിയനിൽ പരിശീലനം നേടിയവരിൽ ഒരാൾക്ക് MTech ബിരുദധാരി, 30 പേർക്ക് BTech ബിരുദധാരിയാണ്. ആ ഒരു അവസ്ഥയെ ആലോചിച്ച് നോക്കി. കാര്യം വേറെ അവസ്ഥ എന്ന് ഞാൻ പറയുന്നില്ല, കാര്യം ഒരു ജോലിയും ചെറുതൊന്നുമല്ല. പക്ഷേ ഈ പറയും പോലെ CPO എന്ന് പറയുന്ന +2 ലെവൽ ജോലിയാണ്. ഈ BTechും MTechും എന്നൊക്കെ പറയുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ നമ്മുടെ കോമൺ കേസ് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു +2 ലെവലുള്ള ഒരു ഉദ്യോഗാർത്ഥി എന്ത് ചെയ്യുന്നു, +2 കഴിഞ്ഞിട്ട് അവൻ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ CPO എഴുതി കയറുന്ന വെച്ചോളൂ. അപ്പോൾ അതേ ക്വാളിഫിക്കേഷനിലുള്ള അല്ലെങ്കിൽ ആ ഒരു ജോലിയിലേക്ക് തന്നെയായിരിക്കും ഒരു MA കഴിഞ്ഞ ഒരാൾ വരുന്നത്. MA എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിഗ്രി കഴിഞ്ഞിട്ട് അടുത്ത് MA അല്ലേ? അപ്പോൾ മാസ്റ്റർ ഓഫ് ആർട്സ് ഒക്കെ കഴിഞ്ഞ ഒരാൾ എന്ത് ചെയ്യുന്നു, വേറെ ജോലിയൊന്നും കിട്ടാത്തതുകൊണ്ട് CPOയിലേക്ക് വരുന്നു അല്ലേ? അപ്പോൾ ക്വാളിഫിക്കേഷന്റെ ഒരു അന്തരം ഈ പറയുന്ന ആൾക്കാർ തമ്മിലുണ്ടാവും. പക്ഷേ എന്തായാലും ജോലിക്ക് ജോലി തന്നെ നമുക്ക് വേണം അല്ലേ? അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. 461 പേർ കൂടി പുതുതായിട്ട് ഇപ്പോൾ നിയമനത്തിലേക്ക് വരുന്നുണ്ട്, നമ്മുടെ CPOയിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പോലീസ് ഡ്രൈവറിന്റെ 4 ചോദ്യങ്ങൾ ഒഴിവാക്കി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചോദ്യം ശ്രദ്ധിക്കുക. ചോദ്യം കോഡ് A പ്രകാരം 46, 57, 64, 92 എന്നീ ചോദ്യങ്ങളാണ് ഒഴിവാക്കിയത്. അങ്ങനെ ആകെ മൊത്തത്തിൽ പരീക്ഷ 96 മാർക്കായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ജൂനിയർ അസിസ്റ്റന്റ് LD ക്ലർക്കിന്റെ സീനിയർ സൂപ്രണ്ടന്റിന്റെ ഒക്കെ ചോദ്യത്തിൽ 3 ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിലേക്ക് 13 നിയമനങ്ങൾ കൂടി ഉടനെ വരാനായിട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ CPO അല്ലെങ്കിൽ സിവിൽ പോലീസ് ഓഫീസറിന്റെ ഒഴിവുകളിലേക്ക് 1401 ബറ്റാലിയനുകളിൽ നിന്നിട്ട് അല്ലെങ്കിൽ നിയമിക്കാനായിട്ട് നിർദ്ദേശം വരുന്നുണ്ട്. CPOയുടെ ഓഫീസർ ഒഴിവ് 1401 ആണ്. അത് ബറ്റാലിയനുകളിൽ നിന്ന് നിയമിക്കാനാണ് നിർദ്ദേശം. ബറ്റാലിയനിൽ നിന്ന് വരുന്ന ഒഴിവുകളിൽ പ്രതീക്ഷയോടെ ഉദ്യോഗാർത്ഥികൾ അല്ലേ? അപ്പൊ ഈ പറയുന്ന ഒരുപാട് പേര് വിരമിക്കുന്നുണ്ട്, ഒരുപാട് ഒഴിവുകൾ വരുന്നുണ്ട്. അപ്പൊ അവരെയൊക്കെ എന്ത് ചെയ്യുന്നു, റാങ്ക് ലിസ്റ്റിൽ നിന്ന് അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നത് പ്രതീക്ഷിച്ചാണ് ഉദ്യോഗാർത്ഥികളുള്ളത്. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും ഓരോ ബറ്റാലിയനുകളിലും നിലവിൽ വന്നിട്ടുള്ള ഒഴിവുകളെന്ന് നമുക്ക് കാണാനായിട്ട് KP 1ലേക്ക് 198, KP 2ലേക്ക് 67, KP 3ലേക്ക് 267, KP 4 182, KP 5 166, SAPയിൽ കൂടുതലാണ് 301 വന്നിട്ടുണ്ട്, MSPയിൽ 250. അങ്ങനെ ആകെ മൊത്തത്തിൽ 1401 പേരുടെ ഒഴിവുകളാണ് നിലവിലിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ റാങ്ക് പട്ടികയിൽ നിലവിലുള്ളവർ 6647 പേരാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ SAPയിലേക്ക് 48 പേർക്ക് കൂടി നിയമന ശുപാർശ വന്നിട്ടുണ്ട്. ആംഡ് പോലീസ് ബറ്റാലിയൻ അല്ലെങ്കിൽ ആംഡ് ബറ്റാലിയന്റെ SI June 6-ന് കാലാവധി തികയുന്ന ആംഡ് ബറ്റാലിയന്റെ സബ് ഇൻസ്പെക്ടർ ട്രെയിനിങ് റാങ്ക് പട്ടികയിൽ നിന്ന് 9 പേർക്ക് കൂടി നിയമന ശുപാർശ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും വാർത്തകളൊക്കെ തന്നെയാണ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട PSC വാർത്തകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കേരള ഹൈക്കോടതിയിലേക്കുള്ള 34 ഓഫീസ് അറ്റൻഡന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാര്യം ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വരുന്ന ഇതുപോലത്തെ അപ്ഡേറ്റുകളൊക്കെ ഞാൻ ടെലഗ്രാമിലാണ് അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ ഒന്നിലൊരു കാര്യം ചെയ്യുക, ടെലഗ്രാമിൽ നിങ്ങൾ സെർച്ച് ചെയ്യുക KFPSC, KFPSC എന്ന് വെച്ചാൽ knowledge factory PSC, അതിന്റെ ഷോർട്ട് ഫോം ആണ്. അപ്പോൾ ക്യാപിറ്റൽ ലെറ്ററിൽ KFPSC എന്ന് സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള ലിങ്ക് മുഖാന്തരം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന കേരള ഹൈക്കോടതിയിലേക്കുള്ള ഓഫീസ് അറ്റൻഡന്റിന്റെ റിക്രൂട്ട്മെന്റ് നമ്പർ ഇവിടെ കാണാനായിട്ട് കഴിയും. യോഗ്യത എന്ന് പറയുന്നത് SSLC ജയമാണ്, ഡിഗ്രി ഉണ്ടാവാനായിട്ട് പാടില്ല. പ്രായം 1998 ജനുവരി 2-നും 2006 ജനുവരി 1-നും ഇടയിലായിരിക്കണം. ശമ്പളം 23,000 മുതൽ 50,200 വരെ വരുന്നതാണ്. തെരഞ്ഞെടുപ്പ് എഴുത്ത് പരീക്ഷ ഉണ്ടാവും, നമ്മൾ ഇന്റർവ്യൂ ഉണ്ടാവും കേട്ടോ, ഇന്റർവ്യൂ ഉണ്ടാവും. 34 വേക്കൻസീസ് ആണ് നമുക്കതിൽ നിലവിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ പറയുന്ന കേരള ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെടുത്തിയിരുന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ ഇതിനകത്ത് വരുന്നത് നമ്മുടെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള 13 തസ്തികയിലേക്ക് സാധ്യതാ ലിസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ PSCയുടെ കൂലി വർക്കർ ഉൾപ്പെടെയുള്ള 9 തസ്തികയിലേക്കുള്ള ഷോർട്ട് ലിസ്റ്റ് വരുന്നുണ്ട്. കുറച്ച് റാങ്ക് ലിസ്റ്റ് വരാൻ പോകുന്നുണ്ട്. PSC advice update എന്ന് പറഞ്ഞിട്ട് LGS Ernakulam, LGS Kozhikode, staff nurse Ernakulam, LDC Thiruvananthapuram staff nurse കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട PSC വാർത്തകളായിട്ടൊക്കെ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ LDC batch start ചെയ്യുന്നുണ്ട്. LDC batch 200 രൂപയാണ് പേയ്മെന്റ്. പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. LDCക്ക് 200 രൂപയാണ്, LDC 200, LGSന് 200 ആണ്. പിന്നെ CPO WCPOയുടെ ഇപ്പോൾ നിലവിൽ നടക്കുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. 500 രൂപയാണ് CPO WCPOയുടെ കോഴ്സ് പേയ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ സബ് ഇൻസ്പെക്ടറിന്റെ മെയിൻസിന്റെ ക്ലാസ് നമ്മൾ 15-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. 799 രൂപയാണ് സബ് ഇൻസ്പെക്ടറിന്റെ കോഴ്സിലേക്ക് ചാർജ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവരൊക്കെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു വീഡിയോ ഡിസ്കസ് ചെയ്യാം. പുതിയൊരു വീഡിയോ ക്ലാസ്സൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, take care.